കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ മുസ്ലിം ഐക്യസംഘവും കേരള ജംഇയ്യത്തുൽ ഉലമയും തുടർന്ന് മുജാഹിദ് പ്രസ്ഥാനവും വഹിച്ച പങ്ക് നേരത്തെ നടന്ന സംസാരങ്ങളിൽ ഇവിടെ വിശദീകരിക്കപ്പെടുകയുണ്ടായി. നവോത്ഥാനത്തിൻ്റെ അടിത്തറ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹത്തായ ആദർശമായതുകൊണ്ട് തന്നെ മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിൽ പ്രബോധനത്തിന് ഏറ്റവും പ്രഥമമായി പ്രധാനമായി തെരഞ്ഞെടുത്തത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിൽ തൗഹീദി പ്രബോധനം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ നമ്മുടെ സമൂഹത്തിൽ പ്രകടമായി കൊണ്ടിരിക്കുന്ന പുതിയ പ്രവണതകളെക്കുറിച്ച് കൃത്യമായി തിരിച്ചറിയുവാനും അതിനെ പ്രതിരോധിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരുപക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശവുമായി മുജാഹിദുകൾ ഈ സമൂഹത്തിലേക്ക് കടന്നു വന്നപ്പോൾ നിങ്ങൾക്ക് ഈ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശമല്ലാതെ മറ്റൊന്നും പറയാനില്ലേ എന്ന്, ഈ തൗഹീദല്ലാതെ ജനങ്ങളുടെ മുമ്പിൽ മറ്റൊന്നും നിങ്ങൾക്ക് ബോധ്യപ്പെടുത്താനില്ലേ എന്ന്, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന സന്ദേശത്തെക്കുറിച്ചല്ലാതെ മറ്റൊന്നും നിങ്ങൾക്ക് സംസാരിക്കാനില്ലേ എന്ന് മുജാഹിദുകളോട് ചോദിച്ചു കൊണ്ടിരുന്ന ആളുകൾ പോലും അസ്വസ്ഥരാവുന്ന തരത്തിൽ ശിർക്കിൻ്റെ പ്രചാരകന്മാർ സംഘടിതരാവുകയും ആധുനികവൽക്കരിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. ലഭ്യമായ മുഴുവൻ മീഡിയകളും ശിർക്കിൻ്റെ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗിക്കുകയും അതിലേക്ക് ജനങ്ങളെ ആകർഷിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ ജീവിച്ച് മരിച്ചുപോയ ഒരു മനുഷ്യൻ അയാൾ പടച്ചവനാണ് എന്ന് യാതൊരു മനസാക്ഷി കുത്തുമില്ലാതെ പാടുകയും ആ പാട്ടിനെന്താണ് കുഴപ്പമെന്ന് പണ്ഡിതന്മാർ തന്നെ ചോദിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഒരു കാലത്ത് മുസ്ലിം സമുദായത്തിൽ ശിർക്ക് കടന്നു വരികയില്ല എന്ന് പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്തിരുന്ന പണ്ഡിതന്മാർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിലേക്ക് ഈ സമൂഹത്തെ കൈപിടിച്ചുയർത്തുവാൻ വേണ്ടി, പ്രിയപ്പെട്ട മുസ്ലിം സമുദായമേ, ജാറങ്ങളിൽ പോയി, മക്ബറകളിൽ പോയി, നേർച്ച സ്ഥലങ്ങളിൽ പോയി മരിച്ചുപോയ മഹാന്മാരോട് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥനകൾ ശിർക്കാണ് എന്ന്, അവർക്ക് വേണ്ടി അവരുടെ ആണ്ട് ദിനങ്ങളിൽ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ബലിയറുക്കലുകൾ ശിർക്കാണ് എന്ന് ഈ സമൂഹത്തെ ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചപ്പോ നിങ്ങൾ ശിർക്കിലേക്ക് പോവുകയില്ല, ഇസ്ലാമിൽ ശിർക്ക് കടന്നു വരികയില്ല, ലാ ഇലാഹ ഇല്ലല്ലാ എന്നൊരിക്കൽ പറഞ്ഞവന്റെ മനസ്സിലേക്ക്, ജീവിതത്തിലേക്ക് ഒരിക്കൽ പോലും ശിർക്ക് കടന്നു വരികയില്ല. അതുകൊണ്ട് തന്നെ ഇത് മുജാഹിദുകളുടെ ആരോപണം മാത്രമാണ്, നിങ്ങൾ അതിനെ ചൊല്ലി ഭയപ്പെടേണ്ടതില്ല എന്ന് ഈ സമുദായത്തിന്റെ മുന്നിൽ പാതിരാ പ്രസംഗങ്ങളിൽ പറഞ്ഞു കൊടുത്തിരുന്ന ആളുകൾ പോലും അവരുടെ കൂട്ടത്തിൽ നിന്ന് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ശിർക്കിനെ കുറിച്ച് വേവലാതിപ്പെടുകയും ഏതെങ്കിലും തരത്തിൽ അതിനെ തടയാൻ കഴിയുമോ എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മഹാന്മാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അസാധാരണമായ കഴിവുകൾ കൊടുത്തിട്ടുണ്ടെന്നും ആ കഴിവുകളിൽ നിന്ന് നമ്മൾ ചോദിച്ചാൽ അത് ശിർക്കാവുകയില്ലെന്നും പറഞ്ഞവർ, അതിനുവേണ്ടി കറാമത്ത് കഥകൾ ഉണ്ടാക്കിയവർ, മരിച്ചുപോയവരെ ജീവിപ്പിച്ചവരുണ്ടെന്നും നഷ്ടപ്പെട്ടു പോയവരെ കണ്ടെത്തി കൊടുത്തവരുണ്ടെന്നും കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളെ കൊടുത്തവരുണ്ടെന്നും ആൺകുട്ടികളെ വേണ്ടവർക്ക് ആൺകുട്ടികളെ കൊടുത്തവരും പെൺകുട്ടികളെ വേണ്ടവർക്ക് പെൺകുട്ടികളെ കൊടുത്തവരുമുണ്ടെന്നും മാലപ്പാട്ടുകൾ പാടി ഈ സമുദായത്തെ ബോധ്യപ്പെടുത്തിയ ആളുകൾ, അതേ ആദർശം ഇന്ന് ഈ കേരളത്തിൽ എല്ലാവർക്കും അറിയാവുന്ന, ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു 50 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു മനുഷ്യനെ കുറിച്ച് ഇതേ കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത് എന്നറിയാതെ പൗരോഹിത്യം പോലും അന്തം വിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെയാണ് മുജാഹിദ് പ്രസ്ഥാനം പ്രവാചകന്മാരുടെ മാതൃക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹത്തായ ആദർശത്തിലേക്ക് ഈ സമൂഹത്തെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ അബദ്ധം ഈ സമൂഹത്തിൽ സംഭവിച്ചത്? അള്ളാഹുവിനെ അറിയേണ്ടതുപോലെ അറിയാതിരിക്കുകയും അള്ളാഹുവിനെ കണക്കാക്കേണ്ടതുപോലെ കണക്കാക്കാതിരിക്കുകയും അള്ളാഹുവിന് അർപ്പിക്കേണ്ട സവിശേഷതകളും വിശേഷണങ്ങളും അള്ളാഹു അല്ലാത്തവർക്ക് അർപ്പിച്ചാൽ യാതൊരു കുഴപ്പവുമില്ല എന്ന് ഈ സമൂഹത്തെ പഠിപ്പിക്കുകയും ചെയ്തു പല ആളുകളും. ഇന്ന് CM മടവൂരിനെ കുറിച്ച് ആളുകൾ എന്തൊക്കെ പറയുന്നുവോ, CM മടവൂരിന്റെ അനുയായികൾ എന്ന് പറയുന്നവർ, CM മടവൂരിന്റെ മുരീദുകൾ എന്ന് പറയുന്നവർ, CM മടവൂരിന്റെ ജാറം കൊണ്ട് ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്നവർ അയാളെ കുറിച്ച് എന്തൊക്കെയാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തൊക്കെ അപസർപ്പക കഥകളാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആ മുഴുവൻ കഥകളും മുഹീദ്ദീൻ ശേഖിന്റെ പേരിൽ പറയുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്ത ആളുകളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയാണ് മുജാഹിദ് പ്രസ്ഥാനം പറയുന്നത് അള്ളാഹുവിന് അള്ളാഹുവിൻ്റെതായ സവിശേഷതകളുണ്ട്. ആ സവിശേഷതകൾ അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി തന്നെ പലയിടങ്ങളിൽ അത് വേർതിരിച്ച് പറയുന്നത് കാണാൻ കഴിയും. വമൻ യുതിഇല്ലാഹ വറസൂലഹു. ആര് അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിച്ചോ, അനുസരിക്കേണ്ടത് അള്ളാഹുവിനെ അനുസരിക്കണം, അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കണം. പക്ഷേ വയഖ്ശല്ലാഹ വയത്തഖിഹി, അള്ളാഹുവിനെയാണ് ഭയപ്പെടേണ്ടത്, അള്ളാഹുവിനാണ് തഖ്വയുള്ളവരായി തീരേണ്ടത്. നാം ഭയപ്പെടേണ്ടത്, നാം പേടിക്കേണ്ടത്, നാം നമ്മുടെ ഇബാദത്തുകൾ അർപ്പിക്കേണ്ടത് അത് സർവലോക രക്ഷിതാവായ അള്ളാഹുവിന് മാത്രമാണ് എന്നിവിടെ വേർതിരിച്ച് പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിലെ വലൗ അന്നഹും റളു മാ ആതാഹുമുല്ലാഹു വറസൂലുഹു എന്ന ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ പറഞ്ഞത് കാണാൻ കഴിയും. ഫതളമ്മനത് ഹാദിഹിൽ ആയത്തുൽ കരീമ അദബൻ അലീമൻ വസിറൻ ശരീഫ. ഇത് വളരെ മഹത്തായ ഒരു കാര്യമുണ്ട് ഇതിൽ, മഹത്തായ ഒരു മര്യാദയുണ്ട് ഇതിൽ. അതേപോലെ തന്നെ വളരെ കൃത്യമായ ഒരു രഹസ്യവും ഇതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഹൈസു ജഅല റിള ബിമാ ആതാഹുല്ലാഹു വറസൂലുഹു, അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും എന്താണോ കൊണ്ടുവന്നത് അതിൽ തൃപ്തിപ്പെടേണ്ടതുണ്ട്, ആ ദീനിൽ തൃപ്തിപ്പെടേണ്ടതുണ്ട്. പക്ഷേ വത്തവക്കുല അലല്ലാഹി വഹ്ദഹു, കാരണം തവക്കുലാക്കേണ്ടത്, പക്ഷേ തവക്കുലാക്കേണ്ടത് അള്ളാഹുവിൽ മാത്രമാണ്. വഹുവ ഖൗലുഹു വഖാലു ഹസ്ബുനല്ലാഹ്. അതുകൊണ്ടാണ് ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിൽ ഹസ്ബുനല്ലാഹ് എന്ന് പറഞ്ഞിരിക്കുന്നത്. വകദാലിക റഗ്ബ ഇലല്ലാഹി വഹ്ദ, അതേപോലെ പ്രതീക്ഷകളുമായി കടന്നു ചെല്ലേണ്ടത് സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിലേക്ക് മാത്രമാണ്. ആ അള്ളാഹുവിലാണ് പ്രതീക്ഷയർപ്പിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത് കൃത്യമായി കാണാൻ കഴിയും. അള്ളാഹുവിനെ വേർതിരിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ റസൂലിനെ വേർതിരിച്ചുകൊണ്ട് കൃത്യമായി ഖുർആൻ പഠിപ്പിച്ച ഈ അധ്യാപനമാണ് മുജാഹിദികൾ ഈ സമൂഹത്തോട് പറഞ്ഞത്. അള്ളാഹുവിന് അർപ്പിക്കേണ്ട ഇബാദത്തുകൾ അത് അള്ളാഹുവിന് മാത്രം അർപ്പിക്കുക, അള്ളാഹു അല്ലാത്ത അള്ളാഹുവിന്റെ റസൂലിന് ആരാധനകൾ അർപ്പിക്കാൻ പാടില്ല. ഈ ലോകത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ താഴെയാണ് എല്ലാ വിശ്വാസികളും. അതുകൊണ്ട് തന്നെ അവർക്കാർക്കും ആരാധന അർപ്പിക്കാൻ പാടില്ല. അങ്ങനെ അള്ളാഹു അല്ലാത്തവർക്ക് ആരാധന അർപ്പിക്കാൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും അള്ളാഹുവിന്റെ റസൂൽ നിരുത്സാഹപ്പെടുത്തുകയും അള്ളാഹുവിന്റെ റസൂൽ അതിനെ വിമർശിക്കുകയും ചെയ്തത് നമുക്ക് കാണാൻ കഴിയും. നോക്കൂ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസ് ഇങ്ങനെ കാണാം. ഖാല റജുലുൻ ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് പറയുകയാണ്, മാഷാ അല്ലാഹു വശീത്, മാഷാ അല്ലാഹു വശീത, അല്ലാഹുവും താങ്കളും ഉദ്ദേശിച്ചാൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂൽ ആ മനുഷ്യനോട് പറയുകയാണ്, ജഅൽത ലില്ലാഹി നിദ്ദ, എന്തേ പറഞ്ഞിട്ടുള്ളൂ? അള്ളാഹുവും താങ്കളും ഉദ്ദേശിച്ചാലെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ തിരുത്തുകയാണ്, നീ അള്ളാഹുവിന് പങ്കാളികളെ ഉണ്ടാക്കിയിരിക്കുന്നു. മാഷാ അല്ലാഹു വഹ്ദ, പറയേണ്ടത് അള്ളാഹുവിനെ കുറിച്ച് മാത്രമാണ് മാഷാ അല്ലാഹ് എന്ന് പറയേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തി കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആലോചിച്ചു നോക്കുക, ഈ പൗരോഹിത്യം ഒരു കാര്യം ശിർക്കാകണമെങ്കിൽ തൻ്റെ അരികിൽ വന്ന് മാഷാ അല്ലാഹു വശീത്ത് എന്ന് പറഞ്ഞയാളോട് അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തിരുത്തിക്കൊടുത്ത ചരിത്രമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ വന്നയാൾ അള്ളാഹുവിൻ്റെ റസൂലാണ്, ലോകത്തിന്റെ നിയന്താവ്, സൃഷ്ടാവ് അള്ളാഹുവാണ്, മുദബ്ബിറുൽ ആലം. ഇന്ന് ചിലർ CM മടവൂരിനെ കുറിച്ച് പറയുന്നത് പോലെ ഈ ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടല്ല മാഷാ അള്ളാഹു വശീത്ത എന്ന് പറഞ്ഞത്. CM മടവൂരിനെ കുറിച്ചുള്ള ചില പാട്ടുകളിൽ പറയുന്നത് പോലെ CM Madavoor പടച്ചോനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടല്ല അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പടച്ചോനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടല്ല ഈ മാഷാ അല്ലാഹു വശീത്ത എന്ന് പറഞ്ഞത്. CM മടവൂരിനെ കുറിച്ചുള്ള പാട്ടുകളിലും സൂഫി ഗാനങ്ങളിലുമൊക്കെ പരിചയപ്പെടുത്തപ്പെടുന്നത് പോലെ ഈ മഹാന്മാരും അവർക്ക് അള്ളാഹുവിന്റെ കോടതിക്ക് പുറമെ മറ്റ് ചില കോടതികളും വിചാരണകളുമൊക്കെയുണ്ട് എന്ന് വിശ്വസിക്കുന്നത് പോലെ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് വിശ്വസിച്ചുകൊണ്ടല്ല ഈ സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് മാഷാ അല്ലാഹു വശീത്ത എന്ന് പറഞ്ഞത്. മറിച്ച് അള്ളാഹുവിന്റെ റസൂലിനെ ആദരിച്ചതാണ്, അള്ളാഹുവിന്റെ റസൂലിനെ ബഹുമാനിച്ചതാണ്. അതിനെയാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തിയതായി നമുക്ക് കാണാൻ കഴിയുന്നത്. നോക്കുക, ഇത് പറയുകയും ഇത് പഠിപ്പിക്കുകയും ചെയ്ത മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആളുകളായി ഈ സമൂഹം പരിഗണിച്ച ആളുകളാണ് ഇന്ന് മുജാഹിദുകളോട് ചോദിക്കുന്നത്, എങ്ങനെയാണ് രാത്രിയുടെ ഇരുളിൽ അകപ്പെട്ടു പോയ മനുഷ്യൻ അവിടെ വെച്ച് ജിന്നിനോട് വെളിച്ചം ചോദിച്ചാൽ ശിർക്കാവുന്നത് എങ്ങനെയാണ്? അള്ളാഹുവിന്റെ ഏത് സിഫത്തിലാണ് പങ്കു ചേർക്കുന്നത്? അള്ളാഹുവിന്റെ ഏത് സിഫത്തിലാണ് പങ്കു ചേർക്കുന്നത്? ഏത് തൗഹീദിലാണ്? റുബൂബിയായ തൗഹീദിലാണോ? തൗഹീദുർ റുബൂബിയത്തിലാണോ? തൗഹീദുൽ ഉലൂഹിയത്തിലാണോ? തൗഹീദുൽ അസ്മാഇ വസിഫാത്തിലാണോ? ഏതിലാണ് ഞങ്ങൾ പങ്കു ചേർക്കുന്നത്? ജിന്നിനെ വിളിച്ചാൽ ശിർക്കാവുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ് ആളുകൾ. അള്ളാഹുവിന്റെ റസൂൽ അടച്ച വാതിലുകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്ന് അള്ളാഹുവിന് പുറമെ മറ്റുള്ള പലതിനെയും കൊണ്ട് സത്യം ചെയ്ത ആളുകൾ ഉണ്ടായിരുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അദ്ദേഹം ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു മനുഷ്യൻ യഹ്ലിഫു ലാ വൽ കഅബ എന്ന് സത്യം ചെയ്യുന്നത് കേൾക്കുകയാണ്. കഅബയെ പിടിച്ച് സത്യം എന്ന് പറയുന്നത് കേട്ടപ്പോ ഫഖാല ലഹു ഇബ്നു ഉമർ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അയാളോട് പറഞ്ഞു, ഇന്നി സമയത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, മൻ ഹലഫ ബിഗൈരില്ലാഹി ഫഖദ് അശ്റക, ആരെങ്കിലും അള്ളാഹുവിന്റെ കൂടെ അള്ളാഹുവിന് പുറമെ മറ്റാരെയെങ്കിലും വിളിച്ച് സത്യം ചെയ്യുകയാണെങ്കിൽ അത് കഅബയാകട്ടെ, നബിയാകട്ടെ, മലക്കാകട്ടെ, ആരായാലും ശരി, അങ്ങനെ സത്യം ചെയ്താൽ ഫഖദ് അശ്റക, അവൻ അള്ളാഹുവിൽ പങ്കു ചേർത്തു എന്നാണ്. നോക്കുക, മുദബ്ബിറുൽ ആലമാണ് CM Madavoori എന്ന് വിശ്വസിച്ചാൽ ശിർക്കാവുകയില്ല എന്ന് വിശ്വസിക്കുന്നവരോട് ഈ ലോകത്തിന്റെ സ്രഷ്ടാവ് അള്ളാഹുവാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട്, നിയന്താവ് അള്ളാഹുവാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട്, കൈകാര്യകർത്താവ് അള്ളാഹുവാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് CM മടവൂരിന്റെ ജാറത്തിൽ പോയി ആഗ്രഹ പൂർത്തീകരണത്തിന് തേടിയാൽ പ്രാർത്ഥനയാവുകയില്ല എന്ന് വിശ്വസിക്കുന്നവരോട് പുഴയിൽ വീണ് ഒഴുകിപ്പോകുന്ന മനുഷ്യൻ അവിടെ ഒരു ജിന്നുണ്ട് എന്ന് കരുതി ജിന്നെ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ ശിർക്കാവുകയില്ല എന്ന് പറഞ്ഞു നടക്കുന്നവരോട് മുജാഹിദുകൾ പറയുന്നു, അത് ശിർക്കാണ്. എന്തുകൊണ്ട്? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് മൻ ഹലഫ ബിഗൈരില്ലാഹി ഫഖദ് അശ്റക, നീ ഇങ്ങനെ ചെയ്താൽ അള്ളാഹുവിൽ പങ്കു ചേർത്തിരിക്കുന്നു എന്നാണ്. അയാളോട് ഈ മനുഷ്യൻ നീ കഅബ ലോകത്തിന്റെ സ്രഷ്ടാവാണെന്ന് വിശ്വസിക്കുന്നുവോ? കഅബയാണ് ലോകത്തിന്റെ നിയന്താവ് എന്ന് വിശ്വസിക്കുന്നുവോ? കഅബയാണ് എല്ലാ കാര്യങ്ങളും അറിയുന്നത്, കഅബയാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് എന്ന് നീ വിശ്വസിക്കുന്നുവോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചതായി നമുക്ക് കാണാൻ കഴിയില്ല. ഈ ഹദീസ് വിശദീകരിക്കുന്നിടത്ത് പണ്ഡിതന്മാർ ഇമാം സുയൂത്തിയുടെ ഉദ്ധരണി എടുത്തു കൊടുക്കുന്നത് കാണാൻ കഴിയും. പൂർവിക പണ്ഡിതന്മാരുടെ ഉദ്ധരണികൾ വെച്ചുകൊണ്ട് ഇമാം സുയൂത്തി രേഖപ്പെടുത്തുകയാണ്, അന്നൽ ഹലഫ ബിശൈ, എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ ചെയ്താൽ ശിർക്കാണ് എന്ന് പറയാനുള്ള കാരണം, അന്നൽ ഹലഫ ബിശൈ, അങ്ങനെ ഏതെങ്കിലും ഒരു വസ്തുവിനെ കൊണ്ട് സത്യം ചെയ്താൽ യഖ്തലി തഅലീമഹു, അങ്ങനെ ആ സത്യം ചെയ്യുന്ന ശക്തിക്ക് ആദരവ് നൽകലാകുന്നു അത്, ആ ശക്തിക്ക് അമിതമായ ഒരാദരവ് നൽകലാകുന്നു അത്. വലഅലമതു ഫിൽ ഹഖീഖ ഇന്നമാ ഹിയ ലില്ലാഹി വഹ്ദ, അള്ളാഹുവിനോട് മാത്രമേ അങ്ങനെ ഒരു ആദരവ്, സത്യം ചെയ്തുകൊണ്ടുള്ള ആദരവ് പ്രകടിപ്പിക്കാൻ പാടുള്ളൂ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നതായി കാണാൻ കഴിയുന്നത്. നോക്കൂ, വീണ്ടും അള്ളാഹുവിന്റെ റസൂലിന്റെ ചരിത്രത്തിലേക്ക് നമ്മൾ പോവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കല്യാണ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നു. അവിടെ പെൺകുട്ടികൾ ബദർ യുദ്ധത്തിൽ രക്തസാക്ഷികളായവരെ കുറിച്ച് പാട്ടുപാടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അള്ളാഹുവിന്റെ റസൂൽ കടന്നു ചെല്ലുന്നത്. ഈ പെൺകുട്ടി കൂട്ടത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി അവിടെ വെച്ച് പാടുകയാണ്, വഫീനാ നബിയുൻ യഅലമു മാ ഫീ ഗദി, ഇതാ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു നബിയുണ്ട്, ആ നബി മറഞ്ഞ കാര്യങ്ങൾ, നാളെ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്ന നബിയാണ് എന്നാണ് ഈ പെൺകുട്ടി പാടുന്നത്. നോക്കുക പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കറാമത്ത് കഥകൾ ഓരോന്നെടുത്ത് പരിശോധിച്ച് നോക്കുക. ഓരോ ജാറങ്ങളുമായി ബന്ധപ്പെട്ട് ഈ കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് നമ്മൾ നിൽക്കുമ്പോൾ ഇതിനോട് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ജാറങ്ങളുണ്ടല്ലോ, പോയി നോക്കുക. ഫ്രാൻസിസ് റോഡിലുള്ള ഈ ഇടിയങ്ങര ശൈഖിന്റെ പള്ളിയിലേക്ക് പോവുക, അതല്ലെങ്കിൽ കടപ്പുറത്തുള്ള മറ്റേതെങ്കിലും ജാറത്തിലേക്ക് പോവുക, അതല്ലെങ്കിൽ ഈ ഹൈവേകളിലൂടെ സഞ്ചരിച്ചാൽ നമ്മൾ കാണുന്ന ജാറങ്ങളിലേക്ക് പോവുക. ഈ ജാറങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന മനുഷ്യർ, ഈ ജാറങ്ങളിലേക്ക് തങ്ങളുടെ വേദനകൾ ഇറക്കി വെക്കാൻ വേണ്ടി കടന്നു വരുന്ന മനുഷ്യർ, അവർ മറ്റേതെങ്കിലും സമുദായത്തിന്റെ പ്രതിനിധികളല്ല, മറിച്ച് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രമാണ് റബ്ബേ ഞങ്ങൾ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് റബ്ബേ ഞങ്ങൾ സഹായം തേടുന്നത് എന്ന് ജീവിതത്തിൽ ഒരു ദിവസം പലതവണ പ്രഖ്യാപിച്ചവരാണവർ. നമസ്കാരം കഴിഞ്ഞ് അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത. റബ്ബേ, നീ നൽകിയത് നീ തടഞ്ഞത് നൽകാൻ ഒരാളുമില്ല, നീ നൽകിയത് തടയാനും ഒരാളില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ചുരുവിട്ടവരാണ് ഈ ജാറങ്ങളിലേക്ക് കടന്നു വരുന്നവർ. ചോദിച്ചു നോക്കുക, എന്തേ ഈ ജാറത്തിലേക്ക് കടന്നു വരാൻ നിങ്ങളെ പ്രേരിപ്പിച്ചത്? അവർ വിശ്വസിക്കുന്നത് നാളെ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ ഈ ശൈഖിന് കഴിയുമെന്നാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ അഭിമുഖീകരിക്കുന്ന, ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകൾ അറിയാൻ, പ്രതിസന്ധികൾ അറിയാൻ, നാളെ എനിക്ക് സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചറിയാൻ ഈ ജാറത്തിൽ കിടക്കുന്ന മനുഷ്യന് കഴിയും എന്ന് വിശ്വസിക്കുന്നവരാണവർ. അള്ളാഹുവിൻ്റെ റസൂൽ ജീവിച്ചിരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ അവിടെ ജീവനോടെയുണ്ട്, വഫാത്തായി പോയിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇതാ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഈ പെൺകുട്ടികൾ പറയുന്നു, വഫീന നബിയുൻ യഅലമു മാ ഫീ ഗദി. നാളെ നടക്കുന്ന കാര്യങ്ങൾ അറിയുന്ന നബി ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ദഈ ഹാദിഹി, നിർത്തുക, വഖൂലി മാ കുന്തി തഖൂലീൻ, ഇതുവരെ പറഞ്ഞതെന്താണോ അത് പറയുക. എന്തേ ഇത് പറയാൻ കാരണം? ശാഫി മദ്ഹബിലെ മുഴുവൻ ആളുകളും അംഗീകരിക്കുന്ന അംഗീകൃത ഹദീസ് പണ്ഡിതനായ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ സ്വഹീഹുൽ ബുഖാരിക്ക് നൽകിയ വ്യാഖ്യാനം, ആ വ്യാഖ്യാന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നു, വഇന്നമാ അൻകറ അലൈഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് വെറുക്കാനുള്ള കാരണം മാ ദുകിറ മിനൽ ഇത്റായി, ഇതിലുള്ള അതിര് കവിച്ചിലാണ്. ഏത്? ഹൈസു അത്ലഖ ഇൽമൽ ഗൈബി ലഹു വഹുവ സിഫത്തുൻ തഖ്തസു ബില്ലാഹി തആല, അല്ലാഹുവിന് മാത്രം അവകാശപ്പെട്ട മറഞ്ഞ കാര്യങ്ങൾ അറിയുക എന്ന പ്രത്യേകത അള്ളാഹുവിന്റെ റസൂലിന് ഈ പെൺകുട്ടികൾ വകവെച്ചു കൊടുത്തത് കൊണ്ടാണ്, അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പറയാൻ പാടില്ലാത്ത ഈ കാര്യം പറഞ്ഞത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ തടഞ്ഞത് എന്നാണ് ഇമാം ഇബ്നു ഹജർ വിശദീകരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം വിശുദ്ധ ഖുർആനിലെ തെളിവുകൾ ഉദ്ധരിക്കുന്നു. കമാ ഖാല തആല, അള്ളാഹു പറഞ്ഞതുപോലെ, ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർദിൽ ഗൈബ ഇല്ലല്ലാഹ് വഖൗലുഹു ലിനബിയിഹി ഖുൽ ലാ അംലികു ലിനഫ്സി നഫ്അൻ വലാ ളറൻ ഇല്ലാ മാ ശാ അല്ലാഹ് വലൗ കുന്തു അഅലമുൽ ഗൈബ ലസ്തക്സർതു മിനൽ ഖൈർ എന്ന് തുടങ്ങുന്ന ആയത്ത് കൂടി തെളിവുദ്ധരിക്കുകയാണ് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി. ഈ വിശ്വാസം മുസ്ലിം സമൂഹം സ്വീകരിച്ചാൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച ഈ വിശ്വാസം മുസ്ലിം സമൂഹം സ്വീകരിച്ചാൽ, പ്രിയപ്പെട്ടവരെ, ജാറങ്ങൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? സിദ്ധന്മാർക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തിൽ എഴുന്നേറ്റ് നിൽക്കുന്ന കണക്ക് നോട്ടക്കാർക്ക്, ജ്യോത്സ്യന്മാർക്ക്, സിദ്ധന്മാർക്ക്, തങ്ങന്മാർക്ക്, ജിന്നുമ്മമാർക്ക്, ബീവിമാർക്ക് എന്ത് പ്രസക്തിയാണ് ഉണ്ടാവുക എന്ന് നമ്മൾ ആലോചിച്ചു നോക്കുക. വീണ്ടും പോവുക പ്രവാചകന്റെ ചരിത്രത്തിലേക്ക്. അള്ളാഹുവിന്റെ റസൂലും അനുയായികളും ഹുനൈനിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് സ്വഹാബികളിൽ ചിലർ ആവശ്യപ്പെടുന്നത്, അള്ളാഹുവിന്റെ റസൂലെ, ഇജ്അൽ ലനാ ദാത അൻവാത്തിൻ കമാലഹും. മക്കയിലുള്ള ബഹുദൈവ വിശ്വാസികൾ യുദ്ധത്തിന് പോകുമ്പോ ഒരു മരമുണ്ടല്ലോ റസൂലെ, അവർ വാള് തൂക്കിയിടുന്നത്, അതുപോലെ ഒരു മരം ഞങ്ങൾക്കുണ്ടാക്കി തരണം. ഇല്ല, ഒരു സ്വഹാബിയും വിശ്വസിച്ചിട്ടില്ല ഈ മരമാണ് റബ്ബ് എന്ന്, ഈ മരമാണ് ഇലാഹി എന്ന്. അള്ളാഹുവിന്റെ എന്തെങ്കിലും ഒരു പ്രത്യേകത, എന്തെങ്കിലും ഒരു സവിശേഷത ഈ മരത്തിനുണ്ട് എന്നവരാരും വിശ്വസിച്ചിട്ടില്ല. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ഹാദാ കമാ ഖാല ഖൗമു മൂസ, ഇത് മൂസാ നബിയുടെ ആളുകൾ പറഞ്ഞതിന് തുല്യമാണ്. ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ, അവർക്ക് ഇലാഹുകൾ ഉള്ളതുപോലെ ഞങ്ങൾക്കും ഇലാഹിനെ ഉണ്ടാക്കി തരണേ എന്ന് മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ജനത പറഞ്ഞതിന് തുല്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ നിരുത്സാഹപ്പെടുത്തിയതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം ഈ സന്ദേശമാണ് ഈ സമൂഹത്തിന് മുന്നിൽ പറയാനുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹത്തായ ആദർശമാണ് ഈ സമൂഹത്തിന് മുന്നിൽ പഠിപ്പിക്കുവാനുള്ളത്. നേരത്തെ മനസ്സിലാക്കിയതുപോലെ കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ പണ്ഡിത സംഘടന അതിന്റെ 100 വർഷം പൂർത്തിയാക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ വരുന്ന 2025 മെയ് 3, 4 തീയതികളിൽ കോഴിക്കോട് ആ 100-ാം വാർഷികത്തിന്റെ സമാപന സമ്മേളനങ്ങൾ നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത പരിപാടികൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട്. ഈ 26-ാം തീയതി എറണാകുളത്ത് വെച്ച് സാമ്പത്തിക സമ്മേളനം നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഏപ്രിൽ 13-ന് കോഴിക്കോട് ടൗൺ ഹാളിൽ നവോത്ഥാനത്തിന്റെ ചരിത്രമുറങ്ങിക്കിടക്കുന്ന, നവോത്ഥാന നായകന്മാരുടെ ചരിത്രമുറങ്ങിക്കിടക്കുന്ന കോഴിക്കോട് ടൗൺ ഹാളിൽ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ നവോത്ഥാന ചരിത്ര സമ്മേളനം നടക്കുകയാണ്. ബഹുമാന്യനായ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന അധ്യക്ഷൻ TP Abdulla Koya Madani സൂചിപ്പിച്ചതുപോലെ നവോത്ഥാനത്തിന്റെ അവകാശികളായി ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഒരു കാലത്ത് പല്ലും നഖവും ഉപയോഗിച്ച് നവോത്ഥാനത്തെ എതിർത്തവർ, നവോത്ഥാനം എന്നാൽ പുത്തൻവാദമാണ് എന്ന് പറഞ്ഞവർ നവോത്ഥാനത്തെ ഈ സമൂഹം അംഗീകരിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോ അതിന്റെ പിൻഗാമികളാണ് ഞങ്ങളെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ നവോത്ഥാനം അവകാശപ്പെടുന്ന ആളുകൾ ഇവിടെ നിന്ന് വിളിപ്പാടകളെയില്ല. ഫറോക്കിൽ വെച്ച് അവരുടെ സമ്മേളനം ചേർന്നപ്പോ പാസാക്കിയ ഒരു പ്രമേയമുണ്ട്. ഏതാനും ചില കാര്യങ്ങൾ താഴെ പറയുകയാണ്. ആ കാര്യങ്ങൾ പ്രഖ്യാപിച്ചതിന് ശേഷം സമസ്ത എടുക്കുന്ന തീരുമാനം എന്താണെന്നറിയുമോ? കേരളത്തിലെ മുസ്ലിങ്ങളിൽ അനേകം കൊല്ലമായി നിരാക്ഷേപമായി നടന്നു വരുന്നതും ഇപ്പോഴും നടക്കുന്നതുമായ താഴെ വിവരിക്കുന്ന കാര്യങ്ങൾ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഉലമാക്കളാൽ മതാനുസരണങ്ങളാണെന്ന് സ്ഥിരപ്പെട്ടവയാണെന്നും അവ മതവിരുദ്ധങ്ങളാണെന്നോ അഥവാ ശിർക്കാണെന്നോ പറയുന്നവർ സുന്നികളല്ലെന്നും അവർ ഇമാമത്തിനും ഖതീബ് സ്ഥാനത്തിനും ഖാദി സ്ഥാനത്തിനും കൊള്ളാത്തവരാണെന്നും ഈ യോഗം തീരുമാനിക്കുന്നു. ഫറോക്കിൽ യോഗം ചേർന്ന് ചില കാര്യങ്ങൾ പറഞ്ഞു. ആ കാര്യങ്ങൾ ദീനിനെതിരാണ് എന്ന് പറയുന്നവർ അവർ ഖാദിയാകാൻ പറ്റില്ല, ഖതീബാകാൻ പറ്റില്ല എന്ന് പ്രഖ്യാപിച്ചവരാണ് ഇന്ന് നവോത്ഥാനത്തിന്റെ ആളുകളായി ചമയുന്നത്. എന്താണ് അവരെടുത്ത തീരുമാനം? അവർ പറയുന്ന സംഗതികൾ എന്തൊക്കെയാണ്? ഒന്ന്, മരിച്ചുപോയ അംബിയ, ഔലിയ, സാലിഹീൻ ഇവരുടെ ദാത്ത് കൊണ്ടും ജാഹ്, ഹക്ക്, ബർക്കത്ത് ഇത്യാദി കൊണ്ടും തവസ്സുൽ ചെയ്യലും അവരെ നേരിട്ട് വിളിക്കലും അവരെ വിളിച്ച് സഹായത്തിന് അപേക്ഷിക്കലും അവരുടെ ആസാറുകളെ കൊണ്ട് ബർക്കത്ത് മതിക്കലും. രണ്ട്, മരിച്ചുപോയ അംബിയ, ഔലിയ മുതലായവർക്കും മറ്റ് മുസ്ലിങ്ങൾക്കും കൂലി കിട്ടുന്നതിന് വേണ്ടി ധർമ്മം ചെയ്യലും കോഴി, ആട് മുതലായവ ധർമ്മം ചെയ്യാൻ വേണ്ടി നേർച്ചയാക്കലും അവർക്ക് വേണ്ടി ഖുർആൻ ഓതലും ഓദിക്കലും മുസ്ലിം മയ്യത്തുകളെ മറവ് ചെയ്തതിന് ശേഷം ഖബറിങ്കൽ വെച്ച് തൽഖീൻ ചൊല്ലിക്കൊടുക്കലും മറ്റ് സ്ഥലങ്ങളിൽ വെച്ചും ഖുർആൻ ഓതലും ഓദിക്കലും. മൂന്ന്, ഖബർ സിയാറത്ത് ചെയ്യലും ഖബറാളികൾക്ക് സലാം പറയലും അവർക്ക് വേണ്ടി ദുആ ഇരക്കലും ഖബർ സിയാറത്തിന് യാത്ര ചെയ്യലും. നാല്, ആയത്ത്, ഹദീസ്, അതേപോലെ അസ്മാ ഇവ കൊണ്ട് മുഅല്ലമായ അസ്മാ ഇവ കൊണ്ട് മന്ത്രം ചെയ്യലും ഉറുക്കി എഴുതി കിട്ടലും പിഞ്ഞാണം എഴുതി കൊടുക്കലും വെള്ളം നൂല് മുതലായവ മന്ത്രിച്ചു കൊടുക്കലും ബുർദ ഓതി മന്ത്രിക്കലും. അഞ്ച്, ഖാദിരിയ, ശാദിലിയ, റിഫായിയ മുതലായ ശരിയായ ത്വരീഖത്തിലെ ശരിയായ ശൈഖുമാരുടെ കൈത്തുടർച്ചയും എന്നിങ്ങനെ റാത്തീബുകളെ, മൗലീദുകളെ, മന്ത്രവാദങ്ങളെ കൂട്ടത്തിൽ ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട ചില കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഇതിനെയൊന്നും എതിർക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീർണത ഈ സമൂഹത്തിന് മുന്നിൽ പ്രചരിപ്പിച്ചവരാണ് ഇപ്പൊ നവോത്ഥാനത്തിന്റെ ആളുകളായി കടന്നു വരുന്നത്. അതുകൊണ്ടാണല്ലോ CM Madavoor പടച്ചവനാണ് എന്ന് പാട്ട് പാടുമ്പോ ആ പാട്ടിനെ എതിർക്കുന്നവരോട് അത് പാടിയവർ തിരിച്ചു ചോദിക്കുന്നത്, മുഹീദ്ദീൻ ശൈഖ് ഈ ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയുമെന്ന്. വഅലമു ഇൽമല്ലാഹി ഉഹ്സി ഹുറൂഫഹു, അള്ളാഹുവിന്റെ ഇൽമ് എത്രയുണ്ടോ അതിന്റെ അക്ഷരങ്ങൾ വരെ എനിക്കറിയാമെന്ന് ശൈഖ് ജീലാനിയെ പറ്റി പാട്ടുപാടി നടന്നവർക്ക് എങ്ങനെയാണ് CM മടവൂരിനെ എതിർക്കാൻ കഴിയുക എന്ന് അദ്ദേഹത്തിന്റെ മുരീദുമാർ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞു വന്നത്, നവോത്ഥാനത്തിന്റെ പങ്കാളിത്തം കൈപ്പറ്റാൻ വേണ്ടി, അതിന്റെ അവകാശികളായി തീരാൻ വേണ്ടി വ്യാജാവകാശവാദങ്ങളുമായി കടന്നു വരുന്നവരുണ്ട്. ആരാണിവിടെ നവോത്ഥാനം നടത്തിയത് എന്ന്, ആരാണ് നവോത്ഥാന പ്രക്രിയക്ക് മുന്നിൽ നടന്നത് എന്ന് ഈ സമുദായത്തെ മുന്നിൽ നടത്താൻ വേണ്ടി, ഈ സമുദായത്തെ കൈപിടിച്ചുയർത്താൻ വേണ്ടി ത്യാഗം സഹിച്ചവർ ആരായിരുന്നു കേരളത്തിലെന്ന്, അതിന്റെ പേരിൽ പൗരോഹിത്യത്തിന്റെ എന്തൊക്കെ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും പരിഹാസങ്ങളുമാണ് ഇസ്ലാഹി നടത്തിയ ഈ പണ്ഡിതന്മാർ ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്ന് കോഴിക്കോട് നമുക്ക് വിശദീകരിക്കേണ്ടതുണ്ട്. ഏപ്രിൽ 13-ന് നവോത്ഥാന ചരിത്ര സമ്മേളനം നടക്കുകയാണ്. അതിൽ നമ്മൾ പങ്കെടുക്കണം. അതോടൊപ്പം തന്നെ അവസാനം നടക്കുന്ന സമാപന സമ്മേളനം മെയ് 3, 4 തീയതികളിൽ ഇൻഷാ അല്ലാഹ് വിശദ വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. അത് കേരളത്തിലെ മുജാഹിദുകളുടെ സംഗമമായി മാറണം. ചരിത്രമുറങ്ങുന്ന ഈ കോഴിക്കോടിന്റെ മണ്ണിൽ ഇസ്ലാഹിന്റെ പുതിയ ചരിത്രം രചിക്കാൻ പ്രിയപ്പെട്ട മുജാഹിദുകളെ, നിങ്ങൾ മെയ് മാസത്തേക്ക്, മെയ് 3, 4 തീയതികളിലേക്ക് സജ്ജരാവണം എന്നുകൂടി ഈ സമയത്ത് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുന്നിൽ നടന്ന ഒരുപാട് മഹാരഥന്മാരുണ്ട്. ഈ മുതലക്കുളം മൈതാനിയിൽ നമ്മൾ ഇരിക്കുന്നതിന് മുമ്പ് വിയർപ്പ് ചെലവഴിച്ച ഒട്ടേറെ മഹാരഥന്മാരുണ്ട് ഈ കോഴിക്കോടും പരിസര പ്രദേശങ്ങളിലും. കോഴിക്കോട്ടെ ഒരു പീടിക മുറിയിൽ മാത്രം ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആളുകളെ ഒതുക്കി നിർക്കാവുന്ന ഒരു കാലത്ത് നിന്നാണ് മുതലക്കുളം മൈതാനിയുടെ അതിരുകൾ ഭേദിച്ചുകൊണ്ട് അതിനപ്പുറത്തേക്ക് കടപ്പുറത്ത് പോലും ഒതുങ്ങാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് തൗഹീദിന്റെ വക്താക്കൾ വളർന്നു വന്നത്. ഇത് ശക്തി കൊണ്ട് നേടിയതല്ല, ഇത് അധികാരം കൊണ്ട് നേടിയതല്ല, ഇത് പണം കൊണ്ടോ ബലം കൊണ്ടോ നേടിയതല്ല, മറിച്ച് ദഅവത്ത് കൊണ്ട് നേടിയതാണ് എന്ന് മനസ്സിലാക്കുക. നമുക്ക് മുന്നിൽ നടന്നുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.